Hi all, welcome to Footy Arena. ഗംഭീര പ്രകടനമാണ് Neymar ജൂനിയർ ഇപ്പോൾ സാന്റോസിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നടന്ന മത്സരത്തിൽ 2 അസിസ്റ്റുകളും ഒരു ഗോളും സ്വന്തമാക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിരുന്നു. ഒരു ഒളിമ്പിക്കോ ഗോളായിരുന്നു അദ്ദേഹം നേടിയിരുന്നത്. സാന്റോസിന് വേണ്ടി കളിച്ച മത്സരങ്ങളിൽ എല്ലാം തന്നെ മികച്ച പ്രകടനം നടത്താൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരവും Neymar തന്നെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ മത്സരത്തിന് ശേഷം സാന്റോസിന്റെ പരിശീലകനായ പെഡ്രോ കൈക്സീഞ്ഞ ഇപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ലയണൽ മെസ്സിയുടെ കാര്യത്തിൽ അർജന്റീൻ സഹതാരങ്ങൾ ചെയ്തത് നെയ്മറുടെ കാര്യത്തിലും ചെയ്യണം എന്നാണ് സാന്റോസിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് മെസ്സിയെ ചാമ്പ്യനാക്കിയതുപോലെ നെയ്മറെയും ചാമ്പ്യനാക്കാൻ വേണ്ടി Brazil ഇലെ താരങ്ങൾ ശ്രമിക്കണം, അതിന് അദ്ദേഹത്തെ സഹായിക്കണം എന്നൊക്കെയാണ് പെഡ്രോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അർജന്റീന ടീമിൽ മെസ്സിയോടൊപ്പം ഉള്ള സഹതാരങ്ങളും സുഹൃത്തുക്കളും അദ്ദേഹത്തിന് വേണ്ടി ചെയ്തത് എന്താണ് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. അവർ മെസ്സിയെ ചാമ്പ്യനാക്കി. നെയ്മറുടെ കാര്യത്തിൽ Brazil മുഴുവനും അതാണ് ചെയ്യേണ്ടത്. നെയ്മറെ വളരാൻ സഹായിക്കേണ്ടതുണ്ട്, അദ്ദേഹത്തിന് ഫ്രീഡവും പ്രാധാന്യവും നൽകേണ്ടതുണ്ട്. ഇവിടെ അദ്ദേഹം അത് കണ്ടെത്തി കഴിഞ്ഞാൽ അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമിലും അത് കണ്ടെത്തും. അദ്ദേഹത്തെ നമ്മൾ സഹായിക്കേണ്ടതുണ്ട്. ഇതാണ് ഇപ്പോൾ സാന്റോസിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നെയ്മറുടെ അടുത്ത ലക്ഷ്യം അത് 2026 വേൾഡ് കപ്പ് തന്നെയാണ്. അതിന് മുന്നോടിയായി മികച്ച രൂപത്തിൽ തയ്യാറെടുക്കുക എന്നുള്ളതാണ് Neymar ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെയാണ് അടുത്ത സമ്മറിൽ അദ്ദേഹം യൂറോപ്പിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നതും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.